Hello friends, welcome back.
Hello friends, welcome back. ഇപ്പോൾ സമയം എട്ട് മണി രാവിലെ. അപ്പം നമ്മൾ അബുദാബി ടെമ്പിളിൽ പോകാൻ നിൽക്കുവാണ്, ബാപ്സ് ടെമ്പിളിൽ.
അബുദാബിയിലെ ബാബ്സ് ടെമ്പിളില്.
അപ്പം നമുക്ക് പോകാം, let's go.
ഇന്ന് വോയിസ് ഓവർ കൊടുക്കുന്നത് അനുവാദിയല്ല, അവരുടെ അമ്മയാണ്. ഈ കാറിൽ അനുവാദിക്ക് പെർമനൻറ്റ് സീറ്റാണ്. അവർ ആ പൊസിഷനിൽ നിന്ന് മാറുകയില്ല. അങ്ങനെ ആദ്യം മാറിയിരുന്നപ്പോൾ അനു ചാടി കയറിയിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നമ്മളിന്ന് പോകുന്ന ബാബ്സ് ടെമ്പിൾ അബുദാബിയിലാണ്. വീട്ടിൽ നിന്ന് നൂറ്റി പതിനഞ്ചോളം കിലോമീറ്റർ ഉണ്ട് അമ്പലത്തിലേക്ക്. അമ്പലത്തിലേക്ക് കയറാൻ ഓൺലൈൻ രജിസ്റ്റർ ചെയ്യണം. ഞാനതൊക്കെ ഇന്നലെ രാത്രി തന്നെ സെറ്റാക്കി വെച്ചിരുന്നു. രാവിലെ പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് വിസിറ്റിംഗ് ടൈം കൊടുത്തത്. അതുകൊണ്ട് തന്നെ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. അനുവാദിക്ക് യാത്ര അത്ര താല്പര്യമുള്ള കാര്യമല്ല. ഇതുപോലുള്ള ട്രാഫിക് ആണെങ്കിൽ വൊമിറ്റിംഗ് ടെൻഡൻസി കൂടെ വരും. ലിപ്സ്റ്റിക് ഇട്ടത് കൊണ്ട് തന്നെ ചിരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അനുവിന്. ഇനിയെങ്ങാനും ലിപ്സ്റ്റിക് പോയാലോ എന്ന പേടിയാണ്. ഇന്ന് രാവിലെ എഴുന്നേറ്റതിൻ്റെ ക്ഷീണമുണ്ട് രണ്ടുപേർക്കും. വെക്കേഷൻ ആയതുകൊണ്ട് പതിവില്ലാത്ത കാര്യമാണല്ലോ രാവിലെ എഴുന്നേൽക്കുക എന്നത്. ഷാർജയിൽ നിന്ന് ദുബായിലേക്കുള്ള ട്രാഫിക്കാണിത്. വർക്കിംഗ് ഡേയിലുള്ള ഒരു സാധാരണ കാഴ്ച. ദുബായ് എത്തിയപ്പോഴേക്കും അനുവാദി നല്ല ഉറക്കമായി. ദൂരം കുറച്ചുള്ളതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. എനിക്ക് നന്നായി ഉറക്കം വരുന്നുണ്ടായിരുന്നു. റോഡൊക്കെ ഏകദേശം ക്ലിയർ ആയതുകൊണ്ട് നല്ല സ്മൂത്തായി പോകുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ചെറുതായി മയങ്ങും. എഴുന്നേൽക്കുമ്പോൾ ഇതുപോലെ ഓരോ വീഡിയോ എടുക്കും, വീണ്ടും ഉറങ്ങും. അങ്ങനെ ദുബായ് ഫ്രെയിമൊക്കെ കഴിഞ്ഞ് മുന്നോട്ട്. പോകുന്ന വഴിയെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി അനുവാദിക്കും വേണ്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ വാങ്ങി സെറ്റാക്കി. അമ്പലത്തിനരികിൽ ഒരു കഫ്റ്റീരിയ ഉണ്ടെങ്കിലും റമദാൻ ടൈം ആയതുകൊണ്ട് ഓപ്പൺ ചെയ്യുമോ ഇല്ലയോ എന്നറിയില്ലല്ലോ. അബുദാബിയിൽ കയറിക്കഴിഞ്ഞ് വഴിയരികിൽ ഇതുപോലെ കുറേ മരങ്ങൾ കാണാൻ പറ്റും. പണ്ട് ആദ്യമായി അബുദാബിയിൽ പോകുമ്പോൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ച കാര്യങ്ങളിൽ ഒന്നാണിത്. ഇത് കാണുമ്പോൾ മനസ്സിൽ വിചാരിക്കും, ആ അബുദാബി എത്തി. സത്യത്തിൽ അബുദാബി ടൗൺ എത്താൻ ഇനിയും കുറേ കിലോമീറ്ററുകൾ പോകാനുണ്ട്. ബാബ്സ് ടെമ്പിൾ അബുദാബി എമിറേറ്റ്സിലാണെങ്കിലും ടൗണിൽ എത്തേണ്ട ആവശ്യമില്ല. മെയിൻ റോഡിൽ നിന്ന് എക്സിറ്റ് എടുത്ത് നേരെ അമ്പലത്തിലേക്ക്. അമ്പലത്തിന് മുന്നിൽ കൂടെയുള്ള റോഡിലൂടെ മൂന്ന് നാല് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ അമ്പലത്തിലായി പോയിട്ടില്ല. വേറെ ഒരു ആവശ്യം കഴിഞ്ഞ് വരുമ്പോൾ അമ്പലത്തിലേക്ക് കയറുന്നതിന് എനിക്കത്ര താല്പര്യവുമില്ല കാര്യമല്ല. പോകുന്നുണ്ടെങ്കിൽ അമ്പലത്തിലേക്കായി പോവുക. അതൊക്കെ കൊണ്ടാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഓപ്പൺ ചെയ്ത ഈ അമ്പലം ഇത്ര നാളായി കാണാൻ കഴിയാഞ്ഞ്.
ഓൾറെഡി ഓൺലൈനായി രജിസ്റ്റർ ചെയ്തതുകൊണ്ട് പാർക്കിംഗ് പി ടു എന്ന പ്ലേസിലായിരുന്നു. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ അമ്പലത്തിന് മുന്നിലേക്ക്. സ്ട്രിക്റ്റ് ആയിട്ടുള്ള സെക്യൂരിറ്റി ചെക്കിംഗ് ആയിരുന്നു. ഓൺലൈൻ രജിസ്ട്രേഷൻ്റെ ക്യു ആർ കോഡൊക്കെ സ്കാൻ ചെയ്തു. പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് നേരെ അകത്തേക്ക്. അകത്ത് കയറി കുറച്ച് നടന്നപ്പോൾ ഫെയറി ടെയിൽ എന്നൊരു ഷോ ഉണ്ടായി. Per person twenty five dirhams ആയി. കുട്ടികൾക്ക് ഫ്രീ. ഞങ്ങൾ അതിനകത്ത് കയറി. അരമണിക്കൂർ ഉള്ള ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു അത്. ബാബ്സ് ടെമ്പിൾ റിലേറ്റഡ് ആയ ചില കാര്യങ്ങളും ഹിസ്റ്ററിയും ഇതിൽ പറഞ്ഞു തന്നു. പക്ഷേ വീഡിയോവും ഫോട്ടോവും അലൗഡ് അല്ലായിരുന്നു. ചെരുപ്പൊക്കെ സേഫായി വെക്കാൻ ഒരു വലിയ ഹാളുണ്ടായിരുന്നു. ചെരുപ്പൊക്കെ അതിനകത്ത് വെച്ച് മെല്ലെ ഉള്ളിലേക്ക്. നല്ല വെയിലും അതിലുപരി പറന്നു പോകാൻ തക്കത്തിലുള്ള കാറ്റും. അനു ആദിയുടെ മുടിയൊക്കെ ഇളകി കളിക്കുന്നതിൽ അവർ ആകെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക്. അകത്തേക്ക് കയറുമ്പോൾ വീഡിയോ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലായിരുന്നു. പക്ഷേ ചുറ്റുമുള്ള കാഴ്ചകൾ വീഡിയോയിൽ കാണുന്നതിലും മനോഹരമായി. രണ്ട് തട്ടായി ആൾക്കാർക്ക് ചുറ്റും നടന്നു കാണാനുള്ള അവസരമുണ്ട്. കല്ലിൽ കൊത്തിവെച്ച ഒട്ടനേകം ശില്പങ്ങളൊക്കെ കണ്ടങ്ങനെ ഞങ്ങൾ നടന്നു. കാറ്റിൻ്റെ ശക്തിയിൽ അമ്പലത്തിന് മുകളിലായി സ്ഥാപിച്ച മണികളൊക്കെ ചെറുതായി മുഴങ്ങുന്നുണ്ടായിരുന്നു. വെയിലും കാറ്റുമൊക്കെ ആണെങ്കിലും പൊതുവെ കുറച്ചു നേരം നമ്മളെ അവിടെ പിടിച്ചിരുത്താനുള്ള കഴിവ് ബാബ്സ് ടെമ്പിളിനുണ്ട്. പക്ഷേ അനുവാദി ആ കാറ്റഗറിയല്ല. അവർക്ക് കുറച്ച് നടന്നപ്പോൾ തന്നെ കാലുവേദന വന്നു, തലകറക്കം വന്നു, ആകെ ജഗപൊക. പിന്നെ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി വരുന്ന വഴിക്ക് പ്രസാദം നൽകുന്നത് കണ്ണിൽപ്പെട്ടു. ദുബായ് ടെമ്പിളിൽ കിട്ടുന്ന പോലുള്ള സ്വീറ്റ് പ്രസാദമാണെന്ന് വിചാരിച്ചു പോയ അനുവാദിക്ക് കിട്ടിയത് സാമ്പാർ സാദം. അങ്ങനെ അവിടെ ഇരുന്ന് പ്രസാദമൊക്കെ ആസ്വദിച്ചു കഴിച്ചു. കാണാൻ ഇത്തിരി വൈകിയാലും കാഴ്ച ഒന്നും നിരാശപ്പെടുത്തിയില്ല. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് യാത്ര പറഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക്.